ഡിയർ ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ വളരെ വ്യത്യസ്തമാകുന്ന ഒരു കാര്യമാണ് ചിന്തിക്കുവാനുള്ളത്. അത് മറ്റൊന്നുമല്ല, സാമൂഹിക മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്ന വേടൻ്റെ പാട്ട്. ആ വേടൻ്റെ പാട്ട് അലോസരപ്പെടുത്തിയ ചില വ്യക്തിജീവിതങ്ങൾ കടന്നു വന്ന് സമൂഹത്തിൽ വേടനെ വല്ലാതെ വിമർശിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രകാരമുള്ള രണ്ട് വീഡിയോകൾ ഞാൻ ആദ്യമായി നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളാദ്യമായി ആ വീഡിയോ വളരെ വ്യക്തമായി വന്ന് വാച്ച് ചെയ്യേണ്ടത് ആവശ്യമാണ്. നിങ്ങൾക്കിതാ ആ വീഡിയോ വാച്ച് ചെയ്യാം.
ഇന്ന് വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിലാണ് ആ സമാജം അപമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് സാധാരണക്കാരന് പറയാനുള്ളത് കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം. ആടിക്കളിക്കടാ കുഞ്ചിരാമ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ചിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് മാന്തിക്കുകയും ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാൻ തന്നെയാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത്.
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്ന് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മളുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ്.
വീഡിയോ വാച്ച് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇവിടെ രണ്ട് വ്യക്തി ജീവിതങ്ങൾ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പാട്ടിനെ വല്ലാതെ വിമർശിച്ചുകൊണ്ട് പറയുകയാണ്, വേടാ നിൻ്റെ പാട്ടുകൾ ഇവിടെ നിർത്തുക, വേടാ നിൻ്റെ പാട്ടുകൾ താഴെ വെക്കുക എന്ന് പറയുകയാണ്. വേടനോട് പറയുകയാണ്. ഒരു ടീച്ചർ ചോദിക്കുകയാണ്, വേടൻ്റെ പാട്ടാണോ റാപ്പ് മ്യൂസിക്? വേടാ നീ പാടേണ്ട പാട്ടിതാണോ? നിൻ്റെ കുലമിതാണോ പാടിയിരുന്നത്? നിൻ്റെ പൂർവ്വപിതാക്കന്മാർ ഈ പാട്ടുകളാണോ പാടിയിരുന്നത്? പിന്നെ നീ എന്തിനാണ് ഈ പാട്ട് തിരഞ്ഞെടുത്തത്? ഇത് നിനക്ക് ചേരുകയില്ല എന്ന് ചെയ്യുകയാണ് പറയുകയാണ് ചെയ്യുന്നത്. മറ്റൊരു വ്യക്തി പറയുന്നത്, രണ്ടുപേരും പറയുന്നുണ്ട്, അമ്പലങ്ങളിൽ വസ്ത്രമഴിച്ചിട്ട് നഗ്നനായി നിന്നുകൊണ്ട് തുണിയഴിച്ചിട്ട് നൃത്തം ചെയ്യുന്ന വേടൻ, അത് കാണാൻ ഓടിക്കൂടുന്ന ജനങ്ങൾ. ഇത് ക്ഷേത്ര പരിസരത്തും അതുപോലെ ക്ഷേത്രവളപ്പുകളിലും അനിവാര്യമായ ഒന്നാണോ?
ഇപ്രകാരമാണെങ്കിൽ കാബറെ ഡാൻസുകൾ കൂടെ ക്ഷേത്രങ്ങൾ നടത്തേണ്ടി വരുമെന്നൊക്കെ വല്ലാതെ ക്ഷേത്രത്തെ പോലും എന്ത് ചെയ്യുകയാണ് അവർ ചോദ്യം ചെയ്തുകൊണ്ട് പറയുകയാണ്. വേടനോട് ഈ പാട്ട് താഴെ വെക്കുവാൻ പറയുന്നവർ, വേടൻ്റെ വസ്ത്രമഴിച്ച പാട്ടുകളിൽ അമ്പലമുറ്റത്ത് കൊള്ളത്തില്ലെന്ന് പറയുന്നവർ അറിയേണ്ട ചില ചരിത്രങ്ങളുണ്ട്, ചില സത്യങ്ങളുണ്ട് എന്നുള്ളതാണ്. വേടൻ്റെ പാട്ട് താഴെ വെക്കുവാൻ നിങ്ങൾ പറയുമ്പോൾ വേടൻ ഈ പാട്ട് പാടുവാൻ യോഗ്യനാണോ എന്ന് ചോദിക്കുമ്പോൾ ഇതേ ചോദ്യങ്ങൾ പണ്ട് ചോദിച്ചിരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. ഏകലവ്യനോട് ചോദിക്കുകയാണ്, നിനക്ക് അസ്ത്രവിദ്യ പഠിക്കേണ്ട കാര്യമുണ്ടോ? നിന്നെ നിനക്ക് നിന്നെ എനിക്കൊരിക്കലും അസ്ത്രവിദ്യ പഠിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നൊരു ദ്രോണാചാര്യരെ കാണാം. അതേ ദ്രോണാചാര്യര് പിന്നീട് ചെന്ന് ഏകലവ്യൻ്റെ അടുക്കൽ ചെന്നും അവൻ്റെ പെരുവിരലുകൾ യാചിച്ചു വാങ്ങിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ആരാണെന്നറിയാമോ ഏകലവ്യൻ? അതിൻ്റെ ആ ഇതിഹാസങ്ങൾ നമ്മൾ പഠിക്കേണ്ടത് ആവശ്യമാണ്. ഉദ്യോഗപർവം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് മഹാഭാരതത്തിൽ. അതിൻ്റെ അധ്യായം നാൽപ്പത്തിയെട്ടില് അതിൻ്റെ എഴുപത്തിയേഴാമത്തെ ശ്ലോകമൊക്കെ വായിച്ചു പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം എന്താണ്, ഏതാണ്, ആരാണ് ഈ ഏകലവ്യനെന്ന്. നിഷാദ രാജാവാകുന്ന ഹിരണ്യധനുസിൻ്റെ മകനാണ് ഏകലവ്യൻ. അദ്ദേഹം ജനിച്ചു വളർന്ന കുലമൊരൽപ്പം താഴ്ന്ന കുലമാണ്, നിഷാദ കുലമാണത്. ക്ഷത്രിയനും താഴെയാണ്. അങ്ങനെ തനിക്ക് അസ്ത്രവിദ്യ പഠിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി അദ്ദേഹം കടന്നു ചെല്ലുന്നത് രാജഗുരുവായിരിക്കുന്ന ദ്രോണാചാര്യ അടുക്കലാണ് കടന്നു ചെല്ലുന്നത്. ആഗ്രഹം ചോദിച്ചപ്പോൾ പറഞ്ഞെനിക്ക് അദ്ര അസ്ത്രവിദ്യ പഠിപ്പിക്കണം പഠിക്കണം, അതങ്ങിൽ നിന്ന് തന്നെ പഠിക്കണമെന്ന് പറയുമ്പോൾ ദ്രോണാചാര്യർ രാജഗുരുവായിരിക്കുന്ന അദ്ദേഹം പറയുകയാണ്, എനിക്ക് അസ്ത്രവിദ്യ പഠിപ്പിക്കാൻ ക്ഷത്രിയനെ മാത്രമേ പഠിപ്പിക്കാൻ കഴിയുകയുള്ളൂ, ഒരിക്കലും നിന്നെപ്പോലൊരു വ്യക്തി എനിക്ക് പഠിപ്പിക്കാൻ കഴിയുകയില്ല. ആഗ്രഹം മനസ്സിലൊതുക്കി രാജഗുരുവിൻ്റെ അനുഗ്രഹം വാങ്ങിച്ച് തിരിച്ച് തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങി വന്ന താൻ ഏകലവ്യൻ ഒരാശ്രമം കെട്ടിയിട്ട് അതിൻ്റെ അകത്ത് ദ്രോണാചാര്യരുടെ പ്രതിമ ഉണ്ടാക്കി വെക്കുകയാണ് മണ്ണുകൊണ്ട്. ആ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ട് ആ പ്രതിമയുടെ മുമ്പിൽ നിന്നുകൊണ്ടും അദ്ദേഹം ഇക്ഷ എന്ന് പറയുന്ന ഒരുതരം മൂർച്ചയേറിയ പുല്ലസ്ത്രമാക്കി ആയുധവിദ്യ പഠിപ്പി പഠിക്കുകയാണ്. അങ്ങനെ നാളുകളോളം ആയുധവിദ്യ പഠിച്ച അദ്ദേഹം ആയുധവിദ്യയിൽ നൈപുണ്യനായി മാറുകയാണ്. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കുരുപാണ്ഡവന്മാർ ഒരിക്കലും എന്ത് ചെയ്യുകയാണ്, വേട്ടയ്ക്ക് വേണ്ടി വനാന്തരത്തിലേക്ക് കടന്നുപോയി. കൂടെ തങ്ങളുടെ വേട്ടപ്പട്ടിയും ഉണ്ടായിരുന്നു. വേട്ടപ്പട്ടി കൂട്ടം തെറ്റി ഏകലവ്യൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുകയാണ്. ഏകലവ്യനെ കണ്ട് തിരിച്ചറിയാതിരുന്ന നായ അവിടെ നിന്നുകൊണ്ടും ശക്തമായി കുരയ്ക്കുവാൻ തുടങ്ങി. കുരയടയ്ക്കുവാൻ നൂറ് പ്രാവശ്യവും ശ്രമിച്ചെങ്കിലും സാധിക്കാതെ വന്ന ഏകലവ്യൻ അസ്ത്രമെടുത്ത് നായുടെ വായിലേക്ക് എയ്യുകയാണ്. അങ്ങനെ തുരുതുര അസ്ത്രമെയ്ത് നായുടെ വായയടച്ചു. വേദന കൊണ്ട് പുളഞ്ഞ നായ ഓടി പാണ്ഡവപക്ഷത്തിൻ്റെ അരികിലെത്തി. പാണ്ഡവർ അസ്ത്രപ്രജ്ഞരായി, ആരാണ് ഇത്ര നൈപുണ്യത്തോടു കൂടി നായയുടെ വായെ അമ്പുകൊണ്ടടച്ചത്? അവർ അന്വേഷിക്കുവാൻ തുടങ്ങി. ചെന്നെത്തിയത് ഏകലവ്യൻ്റെ അടുക്കലാണ്. അവനോട് ചോദിച്ചു, നീ ആരാണ്? ഞാൻ ഏകലവ്യൻ, നിഷാദ രാജവംശത്തിലെ രാജാവിൻ്റെ മകനാണ് ഞാൻ. നിന്നെ ആരാണ് ഇത്ര ഏ നൈപുണ്യമുള്ള അസ്ത്രവിദ്യ പഠിപ്പിച്ചതാരാണ്? നൈപുണ്യത്തോടുകൂടി അവൻ യാതൊരു മടിയും കൂടാതെ പറഞ്ഞു, ദ്രോണാചാര്യരാണ് എൻ്റെ ഗുരുവെന്ന് പറഞ്ഞു. ഇത് കേട്ട് അർജുനന് ദേഷ്യമുണ്ടായി. അർജുനൻ വേട്ട നിർത്തി വെച്ചിട്ട് ദ്രോണാചാര്യ അടുക്കൽ ചെന്ന് പറഞ്ഞു, നിങ്ങൾ എന്നെ മാത്രമാണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ ആ അമ്പെയ്ത്തുകാരനായി, ജ്ഞാനമുള്ളവനായി, നൈപുണ്യമുള്ളവനായി പ്രാക്ടീസ് നൽകിയത്. ഇതാ മറ്റൊരുവൻ എന്നേക്കാൾ വലിയവനായി വനാന്തരത്തിൽ നിൽക്കുന്നു. അവൻ പറയുന്നു, നിങ്ങളാണ് അവൻ്റെ ഗുരു, നിങ്ങൾ എന്നെ ചതിച്ചു. ദ്രോണാചാര്യ പറഞ്ഞു, അതിന് പരിഹാരമുണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അർജുനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. വനാന്തരത്തിലേക്ക് ചെന്നു. കണ്ടപാടെ ദ്രോണാചാര്യർ ഏകലവ്യനോട് ചോദിച്ചു, നിന്നെ ആരാണത് പഠിപ്പിച്ചത്? ഗുരു, നിങ്ങൾ തന്നെയാണ്. ഉടനെ ദ്രോണാചാര്യർ തൻ്റെ കൂർമ്മബുദ്ധിയിൽ പറയുകയാണ്, നീ ഗുരുദക്ഷിണ തരാതെയാണിത് പഠിച്ചത്. ഉടനെ അവൻ പറഞ്ഞു, പ്രഭു, ഞാൻ തരുവാൻ തയ്യാറാണ്, എന്താണ് അങ്ങേക്ക് വേണ്ടത്? ദ്രോണാചാര്യർ പറഞ്ഞു, എനിക്ക് വേണ്ട നിൻ്റെ പെരുവിരലാണ് വേണ്ടത്. അതിൻ്റെ അർത്ഥമറിയാവോ? പെരുവിരൽ കൂടാതെ ഒരുവന് തൻ്റെ അമ്പിനെ എയ്തുവിടാൻ കഴിയുകയില്ല. ആ അമ്പിനെ തൊടുത്തു വിടുവാൻ അവൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ അവൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ് ഈ പെരുവിരലെന്ന് പറയുന്നത്. അതാണ് ഗുരുദക്ഷിണയായി ഈ ദ്രോണാചാര്യർ ഏകലവ്യനോട് ചോദിച്ചു വാങ്ങിക്കുന്ന. ആർക്ക് വേണ്ടിയാ? അർജുനന് വേണ്ടി. ക്ഷത്രിയനാകുന്ന അർജുനന് വേണ്ടി നിഷാദനാകുന്ന ഏകലവ്യൻ്റെ കാല് പിടിച്ച് ദ്രോണാചാര്യർ വാങ്ങിക്കുന്ന അവൻ്റെ പെരുവിരൽ എന്തിനാണെന്നറിയാമോ? തൻ്റെ ശിഷ്യന് മുകളിൽ ഒരുവനും പോകരുത് എന്നുള്ളതാകുന്ന ആ ഗുരുവിൻ്റെ വാശിയാണ് അതിന് കാരണമാകുന്നത്. അപ്പം അന്ന് മുതലേ ഉള്ള ഒന്നാണ് എന്താണ്? തങ്ങളുടെ മുകളിൽ ആരും കാണാൻ പാടില്ലെന്നുള്ള ഒരു ചിന്ത ക്ഷത്രിയനെ ഭരിക്കുന്നത് അവിടെയാണ്. അവിടെയാണ് ഏകലവ്യൻ്റെ പെരുവിരൽ നഷ്ടമാകുന്നത്. പിന്നീട് എന്നും അങ്ങോട്ട് ഏകലവ്യൻ അർജുനൻ്റെ താഴെ തന്നെയാണ് നിൽക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ അതിനെ തന്നെ മറ്റൊരു വ്യക്തിയുണ്ട്, കർണൻ. കവചകുണ്ടലങ്ങളോടുകൂടി ജനിച്ചു വീണ കർണനെ നമുക്കറിയാമല്ലോ. കർണൻ ആരുടെ പുത്രനാണ്? കുന്തിദേവിയുടെ പുത്രനാണ്. കുന്തിദേവി മാത്രമല്ല അവൻ്റെ അവൻ്റെ പുത്രോത്പാദനത്തിന് കാരണമായത് സൂര്യദേവനും. അതിൻ്റെ ചരിത്രം ഞാൻ പറയാം, ഇല്ലെങ്കിൽ അതിൻ്റെ കഥ ഞാൻ പറയാം നിങ്ങളോട്. ഒരിക്കൽ ഈ ഭോജരാജാവാകുന്ന ഭോജരാജാവിൻ്റെ പുത്രിയാണ്, ദത്തുപുത്രിയാണ് കുന്തിദേവി. ഈ ഭോജരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ആര് വരികയാണ്? ദുർവാസാവ് വരികയാണ്. ദുർവാസാവിനെ പരി പരിരക്ഷിക്കുക എന്നുള്ളത് കുന്തിദേവിയുടെ ഉദ്യമമായിരുന്നു. കുന്തിദേവി നന്നായിട്ട് അദ്ദേഹത്തെ പരിചരിച്ചു. പോകാൻ സമയമായപ്പോൾ ദുർവാസാവ് വേഗത്തിൽ ദേഷ്യപ്പെടുന്നവനാണ്. പക്ഷേ കുന്തിദേവിയിൽ പ്രസന്നനായി അദ്ദേഹം അഞ്ച് മന്ത്രങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിനക്ക് എപ്പോഴെങ്കിലും സന്താനം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഞാൻ പറയുന്ന ദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മന്ത്രങ്ങൾ ഉരുവിട്ടാൽ ആ ദേവത നിന്റെ മുമ്പിൽ സകല വേഷഭൂഷാദികളോടും കൂടെ പ്രത്യക്ഷപ്പെടുകയും നിനക്ക് സന്താനത്തെ നൽകുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ദുർവാസാവ് കടന്നു പോവുകയാണ്. അങ്ങനെ ദുർവാസാവ് കടന്നുപോയി. കുന്തിദേവി തൻ്റെ പ്രായത്തിൻ്റേതാകുന്ന ആ ജിജ്ഞാസയോടുകൂടി ഇതൊന്ന് പരീക്ഷിക്കാൻ ശ്രമിച്ചു. അവൾ പ്രാർത്ഥിച്ചത് സൂര്യദേവനോടാണ്. പ്രാർത്ഥന ഫലിച്ചു. സൂര്യദേവൻ കുന്തിദേവിയുടെ മുമ്പിൽ വേഷഭൂഷാദികളോട് പ്രത്യക്ഷപ്പെട്ടു. കുന്തിദേവി ഭയന്നുപോയി. പ്രഭോ, അടിയൻ അറിയാതെ ചെയ്തതാണ്. അപ്പോൾ സൂര്യദേവൻ പറഞ്ഞെന്താണ്? ഞാൻ പ്രത്യക്ഷപ്പെട്ടാൽ സന്താനോത്പാദനം നടത്താതെ മടങ്ങിപ്പോകത്തില്ലെന്ന് പറയുകയാണ്. അന്നേരം കുന്തിദേവി പറഞ്ഞു, ഞാനൊരു കന്യകയാണ്, എൻ്റെ കന്യകത്വം നശിപ്പിക്കത്തില്ലാത്ത രീതിയിൽ എന്ത് ചെയ്യണം? നിങ്ങൾക്കെൻ്റെ ശരീരത്തിൽ പുത്രോത്പാദനം നടത്താം. അങ്ങനെ യോഗയുടെ ശക്തിയോടുകൂടി കുന്തിദേവിയുടെ ഉള്ളിൽ പ്രവേശിച്ച് പുത്രോത്പാദനം നടത്തി സൂര്യൻ മടങ്ങിപ്പോവുകയാണ്.
അങ്ങനെ മടങ്ങിപ്പോകാൻ തുടങ്ങിയപ്പോൾ കുന്തിദേവി സൂര്യദേവനോട് പറയുന്നുണ്ട്, കവചകുണ്ടലങ്ങളോടുകൂടി ഒരു പുത്രൻ എനിക്ക് വേണം, ദാനശീലനായിരിക്കണം. സൂര്യദേവൻ അനുഗ്രഹിച്ച് അങ്ങനെ തന്നെ കുന്തിദേവിക്ക് പുത്രൻ പിറന്നു. ചിലർ പറയുന്നു കർണത്തിലൂടെ പിറന്നത് കൊണ്ടാണ് കർണൻ എന്ന പേരാകുന്നത്. ചിലർ പറയുന്നു തൻ്റെ ശരീരത്തിലെ കവചകുണ്ടലങ്ങൾ, ചെവിയിലെ കവചകുണ്ടലങ്ങൾ അറുത്തു കൊടുത്തത് കൊണ്ടാണ് കർണൻ എന്ന പേര് വന്നത്. എന്തായിരുന്നാലും പേര് കർണൻ എന്നാണ്. എന്നാൽ ഇങ്ങനെ മടങ്ങിപ്പോയി സൂര്യദേവൻ. കർണൻ വളർന്നു വരികയാണ്. കർണൻ ആ കൊട്ടാരത്തിൽ വളർത്താൻ കഴിയില്ല. കാരണം എന്താണ്? ജാരസന്തതി എന്ന് വിളിക്കും. അതുകൊണ്ടൊരു പെട്ടിക്കകത്താക്കി ഗംഗാനദിയിൽ ഒഴുക്കി വിടുകയാണ്. അങ്ങനെ ഗംഗാനദിയിലൂടെ ഒഴുകിപ്പോയപ്പോൾ ഹസ്തിനാപുരിയിലെ തേരാളിയായിരുന്ന രാധേയനൻ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ പെട്ടി ഒഴുകി ചെല്ലുന്നത്. പെട്ടിയെടുത്ത് തുറന്നു നോക്കിയപ്പോൾ തേജോമയനാകുന്ന ഒരു കുട്ടി അതിൻ്റെ അകത്ത് കിടക്കുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം കുളിച്ചുകൊണ്ടിരുന്നില്ലെങ്കിൽ മറുഭാഗത്ത് കുളിച്ചുകൊണ്ടിരുന്ന, ഇല്ലെങ്കിൽ ആ ഹസ്തിനാപുരിയിലുണ്ടായിരുന്ന ബ്രാഹ്മണൻ, മഹാബ്രാഹ്മണൻ ഈ കർണനൊരു പേര് കൊടുക്കുന്നുണ്ട്. ആ പേര് ഇപ്രകാരമാണ്, വസുഷേണൻ. അവൻ്റെ തേജോമയനാകുന്ന കുട്ടിയെ കണ്ട് ആ ബ്രാഹ്മണൻ വിളിക്കുകയാണ് വസുഷേണൻ എന്ന്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, അങ്ങനെ ആ കുട്ടിയെ ഒഴുക്കിവിട്ട് രാധേയനൻ അല്ലെങ്കിൽ തേരാളി സൂതൻ അവനെ എടുത്ത് വളർത്തുകയാണ്. അങ്ങനെയാണ് സൂതപുത്രനായി മാറുന്നത്. സൂതൻ എന്ന് പറഞ്ഞാൽ താഴ്ന്ന ജാതിക്കാരനാണ്, തേരാളിയാണ്. രാധേയൻ എന്നൊക്കെ വിളിക്കപ്പെടുകയാണ്. അങ്ങനെ രാജസദസ്സിലേക്ക് ഒരിക്കൽ എന്ത് ചെയ്യുകയാണ്, കർണൻ കടന്നു വന്ന് ഗാണ്ഡീവം കയ്യിലെടുക്കുന്ന സമയത്ത് പാണ്ഡവർ അവനെ കളിയാക്കി ചോദിക്കുന്നു, രാധേയന സൂതേയപുത്ര, നിനക്കെന്താണ് യുദ്ധത്തിൽ കാര്യം? അപമാനിതനായി നിൽക്കുന്ന കർണൻ്റെ അരികിലേക്ക് ദുര്യോധനൻ അടുത്ത് ചെന്നിട്ട് അവനെ ആലിംഗനം ചെയ്തിട്ട് അവനെ സാമന്തരാജാവായി അഭിഷേകം ചെയ്ത് അവൻ്റെ അപമാനം മാറ്റി. അങ്ങനെയാണ് കർണൻ ദുര്യോധനൻ്റെ പക്ഷത്ത് ചേരുന്നത്, കൗരവപ്പടയിൽ ചേരുന്നത്. എന്നാൽ ഇതിൻ്റെ അപകടം ആര് മണത്തു? മണത്തത് ഇന്ദ്രൻ മണത്തറിയുകയാണ്. കർണനെ കൊല്ലാൻ അർജുനന് കഴിയത്തില്ല, കാരണം കവചകുണ്ടലങ്ങൾ അവൻ്റെ ശരീരത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യുകയാണ്? ഇന്ദ്രൻ ഒരു ബ്രാഹ്മണന്റെ വേഷം ധരിച്ച് ദാനദയാലുവാകുന്ന കർണന്റെ അരികിലേക്ക് വരികയാണ്. എന്തിനു വേണ്ടി? അവൻ്റെ കവചകുണ്ടലങ്ങൾ അറുത്തു വാങ്ങിക്കുന്നതിന് വേണ്ടി. കാരണമില്ലെങ്കിൽ തൻ്റെ പുത്രനാകുന്ന അർജുനൻ യുദ്ധത്തിൽ തോറ്റുപോകും. തിരിച്ചറിയുകയാണ് അപകടം മണത്തവൻ. രാധേയൻ്റെ അരികിൽ വന്ന് ബ്രാഹ്മണനായി ചമഞ്ഞ് അവൻ്റെ കവചകുണ്ടലങ്ങളെ അറുത്തു വാങ്ങിച്ചുകൊണ്ട് പോകുന്നൊരു ചരിത്രമുണ്ട്. അപ്പോൾ അവിടെ നോക്കണം, ഇത് മണത്തറിഞ്ഞ സൂര്യദേവൻ ഇതിനു മുമ്പ് കർണന്റെ മുമ്പിലെത്തിയിട്ട് പറഞ്ഞു, ഇന്ദ്രൻ ഇപ്രകാരമാണ് പണിയൊപ്പിച്ചിട്ടുണ്ട്, വരുമ്പോൾ നീ അത് കൊടുക്കരുതെന്ന് പറഞ്ഞു. ദാനശീലനാകുന്ന കർണൻ പറഞ്ഞു, എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നീ അറുത്തു കൊടുത്തുകൊള്ളുക, പക്ഷേ ഇന്ദ്രൻ്റെ കയ്യിൽ ഒരു വേലുണ്ട്, ഏകപുരുഷഖാദിനി എന്ന് പറയുന്ന, ഏതൊരു പുരുഷന് നേരെ പ്രയോഗിച്ചാലും മരിച്ചു പോകുന്ന ഒരു വേലുണ്ട്, അത് നീ ചോദിച്ച് വാങ്ങിച്ചിട്ടേ കൊടുക്കാവൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൂര്യദേവൻ മറഞ്ഞു പോയപ്പോൾ ഇന്ദ്രൻ പ്രത്യക്ഷനായി ബ്രാഹ്മണൻ്റെ വേഷത്തിൽ. അല്ലയോ പ്രഭു, എന്താണ്? എനിക്ക് ദാനം വേണം. എന്താണ്? നിന്റെ കവചകുണ്ടലങ്ങൾ എനിക്ക് വേണം.
അങ്ങനെ കവചകുണ്ടലങ്ങൾ അറുത്തു കൊടുത്തു. ഏകപുരുഷ ഖാദിനി എന്ന് പറയുന്ന വേല് മനസ്സില്ലാ മനസ്സോടെ ഇന്ദ്രനെടുത്ത് കർണന്റെ കയ്യിൽ കൊടുത്തിട്ട് കർണനോട് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നീ ഇത് പ്രയോഗിച്ചാലും അർജുനൻ മരിക്കാതെ അവനെ കാക്കുന്നത് ആരാണെന്നറിയാമോ? ലോകനാഥനാകുന്ന ശ്രീകൃഷ്ണനാണ് അവന് തട നിൽക്കുന്നത്, അവൻ്റെ തേരാളിയായിരിക്കുന്നത്. അതുകൊണ്ട് നിൻ്റെ ഈ അസ്ത്രം കൊണ്ട്, ഈ വേലുകൊണ്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നില്ലെന്ന് പറഞ്ഞ് ഒരു പുച്ഛത്തോടുകൂടി നടന്നു പോകുന്ന ഇന്ദ്രനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതെവിടെയാണ് കൊടുത്തിരിക്കുന്നതെന്നറിയാം? ഈ മഹാഭാരതം ആദിപർവം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിൻ്റെ ചാപ്റ്റർ നൂറ്റി മുപ്പത്തിരണ്ട്, അതിൻ്റെ ശ്ലോകം നാൽപ്പത്തേഴ്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തൊമ്പതിലൊക്കെ പഠിക്കുമ്പോൾ എന്താണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്? ദേവന്മാർക്ക് കർണനെ തോൽപ്പിക്കാൻ കഴിയില്ല, രാക്ഷസന്മാർക്ക് കഴിയില്ല, ഗന്ധർവന്മാർക്കോ മനുഷ്യർക്കോ കഴിയത്തില്ല എന്നുള്ള തിരിച്ചറിവാണ് ഇന്ദ്രനെ യാചകവേഷം കെട്ടി എവിടെ കൊണ്ടുവന്നത്? അർജുൻ പിന്നെ ഈ കർണന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത്. എന്തിനു വേണ്ടിയാണ്? ക്ഷത്രിയനാകുന്ന അർജുനൻ തോറ്റുപോകാതിരിക്കാൻ ദേവൻ ഇറങ്ങിയിരിക്കുകയാണ്. എവിടെ? രാധേയനൻ്റെ അരികിലേക്ക്, അവൻ്റെ കവചകുണ്ടലങ്ങൾ ചോദിച്ചു വാങ്ങിക്കുവാൻ. അപ്പോൾ എന്താണ് തങ്ങളുടെ മുകളിൽ ആരും വളരരുതെന്നുള്ളൊരു തോന്നൽ അന്നു മുതൽ എന്താണ് ഈ മേലാളന്മാർക്കെല്ലാം ഉണ്ടെന്നുള്ളതാണ്. അത് തിരിച്ചറിഞ്ഞ സമൂഹം ഇന്ന്, അതൊക്കെ പണ്ട് കാലങ്ങളിൽ നടന്നതാണ്, ഇന്നതൊന്നും നടക്കത്തില്ല. നോർത്ത് ഇന്ത്യയിലെ വലിയ ഗ്രാമങ്ങളിലൊക്കെ നടക്കുമായിരിക്കും, പക്ഷേ കേരളത്തിലത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, ഈ വേടൻ്റെ പാട്ട് താഴെ വെക്കാൻ പറയുമ്പോൾ ഏകലവ്യൻ്റെ പെരുവിരൽ എങ്ങനെ ചോദിച്ചു വാങ്ങിച്ചോ, കവചകുണ്ടലങ്ങൾ എങ്ങനെ ചോദിച്ചു വാങ്ങിച്ചോ, അങ്ങനെ നിങ്ങൾക്കിത് താഴെ വെപ്പിക്കാൻ കഴിയത്തില്ല. കാലം മാറി, ചരിത്രം മാറി, അല്ലേ? സമൂഹം മാറിപ്പോയെന്ന്. വേടൻ്റെ പിന്നാലെ പോകുന്നവർ അധകൃതരല്ല. വേടൻ്റെ പിന്നാലെ പോകുന്ന സമൂഹത്തെ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾ ഞടുങ്ങിപ്പോകുമെന്ന്. അങ്ങനെയാണ് ഇരിക്കുന്നത്. വേടൻ്റെ എല്ലാ ആ കാര്യങ്ങളോടും നമുക്ക് യോജിക്കാൻ, വേടൻ്റെ പാട്ടുകളിലെ വരികളോട് നമുക്ക് എതിർപ്പുണ്ട്, വേടൻ്റെ ആശയങ്ങളോട് നമുക്ക് എതിർപ്പുകളുണ്ട്, അല്ലേ? അവൻ മയക്കുമരുന്ന് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് അദ്ദേഹത്തെ എനിക്ക് മനസ്സിലാകുന്നത് തന്നെ. അതിനോട് നമുക്ക് വിയോജിപ്പുണ്ട്. വേടൻ ഈ യാസർ അറാഫത്തിനെയൊക്കെ വാഴ്ത്തിപ്പാടുന്ന പ്രകാരമാണ് ഒരു കയ്യിൽ മെഷീൻ ഗണ്ണും പിടിച്ച് മറുകൈയിൽ ഒലിവ് കമ്പും പിടിച്ചുകൊണ്ട് പലസ്തീൻ ലിബറൽ ഓർഗനൈസേഷന് നേതൃത്വം കൊടുക്കുന്ന യാസർ അറാഫത്തിനെ വാഴ്ത്തിപ്പാടുന്നത് ഒരുപക്ഷെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, ചരിത്രം പഠിച്ചതുകൊണ്ട്, ഞാനൊരു ചരിത്ര വിദ്യാർത്ഥി കൂടിയായതുകൊണ്ട്. സൂയിസൈഡ് സ്ക്വാഡ് ഉണ്ടാക്കിയിട്ട് ഇസ്രയേലിൻ്റെ തെരുവോരങ്ങളിൽ പൊട്ടിത്തെറിക്കുവാൻ ചാവേർപ്പടയെ ഉണ്ടാക്കി വിട്ട വ്യക്തിയാണ് യാസർ അറാഫത്ത്. അങ്ങനെ ഇസ്രയേലിന് വലിയ നഷ്ടം വരുത്തിയ ആളാണ്. അവസാനം അദ്ദേഹവും മരിച്ചുപോയി. പലസ്തീൻ ലിബറൽ ഓർഗനൈസേഷൻ അത് നിർവീര്യമായി പോവുകയാണ്. അദ്ദേഹത്തെ വാഴ്ത്തിപ്പാടുന്നുണ്ട്. റോഹിംഗ്യൻസിനെ പറ്റി അദ്ദേഹം വാഴ്ത്തിപ്പാടുന്നുണ്ട്. ലിബിയയിലെ സിറിയയിലെ ജനങ്ങളെ പറ്റി വാഴ്ത്തിപ്പാടുന്നുണ്ട്. മുത്തങ്ങയിലെ ജനത്തെ പറ്റി വാഴ്ത്തിപ്പാടുന്നുണ്ട്. സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരെ പറ്റി വാ വാഴ്ത്തിപ്പാടുന്നതിൻ്റെ കാര്യം അദ്ദേഹം ജനിച്ച കുലവും അദ്ദേഹം അനുഭവിച്ച തിക്താനുഭവങ്ങളാണ്. മുറിവേറ്റവൻ്റെ പാട്ടാണത്, അടിച്ചമർത്തപ്പെട്ടവൻ്റെ പാട്ടാണത്, തകർച്ചയിലേക്ക് പോയവൻ്റെ പാട്ടാണത്, സമൂഹത്തിൽ പിന്നോട്ട് തള്ളിക്കളഞ്ഞവൻ്റെ പാട്ടാണത്. അവൻ പാടിപ്പാടി മുമ്പോട്ട് കയറി വരുമ്പോൾ നമ്മുടെ മക്കൾക്കും നമ്മുടെ സമൂഹത്തിനും മുകളിലാകുമോ ഇവൻ്റെ സ്ഥാനമെന്ന് ചിന്തിക്കുമ്പോഴാണ് ഏകലവ്യൻ്റെ പെരുവിരലിനെ ചോദിച്ചു വാങ്ങിയതുപോലെ, കർണൻ്റെ കവചകുണ്ടലങ്ങളെ ചോദിച്ചു വാങ്ങിച്ചതുപോലെ ഒരു സമൂഹം മുമ്പോട്ട് വന്ന് പറയുകയാണ്, ഇത് താഴെ വെക്ക്, ക്ഷേത്രമുറ്റത്ത് ഇത് പാടില്ല. തുണിയഴിച്ച് ക്ഷേത്രമുറ്റത്ത് പാട്ടുപാടുന്ന വേടനെക്കുറിച്ച് ഇവർ രണ്ടുപേരും വാചാലരാകുമ്പോൾ ക്ഷേത്രമുറ്റത്തെ ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയാം. ശശികല ടീച്ചർ ടീച്ചറാണ്. മധുവെന്ന് പറയുന്ന വ്യക്തിയും നല്ല ചരിത്രബോധമുള്ളയാളാണ്. ചരിത്രം നിങ്ങൾ പഠിക്കുമ്പോൾ ദേവദാസികൾ എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. കൂത്തച്ചികൾ എന്ന് പറയും. ഇംഗ്ലീഷിൽ ടെമ്പിൾ പ്രോസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് ഹിസ്റ്ററിയുടെ പുസ്തകങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. ദേവദാസ് സിസ്റ്റത്തെ ടെമ്പിൾ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുമായിരുന്നു. അവിടുത്തെ പൂജാരിമാരോടുകൂടെ താമസിച്ചുകൊണ്ട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ മുമ്പിൽ ഡാൻസ് കളിച്ച് തൃപ്തിപ്പെടുത്തി അവിടെ വരുന്ന ഭക്തന്മാർക്ക് തൃപ്തി കൊടുക്കുന്ന ഒരു സമൂഹത്തെ ദേവദാസി. ഇന്ന് നോർത്തിന്റെ ചില ടെമ്പിളുകളിൽ അപ്രകാരം ദേവദാസിമാർ താമസിക്കുന്നുണ്ടെന്ന്. അവരുടെ നൃത്തം ലാസ്യമായിരുന്നു. അവരുടെ നൃത്തത്തിൻ്റെ ഭാവം തന്നെ ലാസ്യം, പ്രണയമൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് അവർ അമ്പലമുറ്റത്ത് പാടിയിരുന്ന് ആടിയിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. അല്പവസ്ത്രധാരിണികളായിരുന്നെന്ന് എഴുതി വച്ചിട്ടുണ്ട് ചരിത്ര പുസ്തകങ്ങൾ. എടുത്ത് പഠിച്ചു നോക്കും, നമുക്കറിയാം. അപ്പോൾ വേടൻ്റെ വസ്ത്രമഴിക്കുന്നല്ല പ്രശ്നം, വേടൻ്റെ നഗ്നതയല്ല പ്രശ്നം, അവൻ്റെ ജാതിയാണ്, അവൻ്റെ കളറാണ്, അവൻ്റെ സമൂഹമാണ്, അവൻ്റെ കുലമാണ് നമുക്ക് പ്രശ്നമെങ്കിൽ അത് നമ്മൾ തിരിച്ചറിയണം. ഈ കാലഘട്ടത്തിൽ അത് വില പോകില്ല എന്നുള്ളതാണ്, അല്ലേ? അമ്പലമുറ്റത്തേക്ക് ഷർട്ടില്ലാതെ, അല്ലേ, വേടൻ ഒരു ബനിയനെങ്കിലും ധരിച്ചിട്ടുണ്ട്, മാന്യമായൊരു ബനിയൻ. ഇനി ആ ബനിയൻ ഊരിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പാൻറ് ധരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അമ്പലങ്ങളിൽ പൂജാരിമാർ, നമ്മുടെ ഏറ്റവും വിശ്വപ്രസിദ്ധമാകുന്നൊരു അമ്പലമാണല്ലോ ശബരിമലയിൽ. അവിടുത്തെ പൂജാരിമാർ വിഗ്രഹങ്ങളുടെ മുമ്പിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈ പ്രസാദമൊക്കെ എടുത്തു കൊടുക്കുവാനും നിൽക്കുന്നത് ഷർട്ട് ധരിച്ചുകൊണ്ടാണോ സാർ? മേഡം, അപ്രകാരമല്ല. അവർ പൂണൂര് ധരിച്ച ശരീരം കാണിച്ചുകൊണ്ട്, ഒരു വെള്ളമുണ്ടെടുത്തുകൊണ്ട്, ഭയഭക്തിയോടുകൂടി ചന്ദനക്കുറിയൊക്കെ അണിഞ്ഞുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് അവരെന്ത് ചെയ്യുകയാണ്? അവർ പ്രസാദം പകർന്നു കൊടുക്കുകയാണ്. നമ്മുടെ കേരളത്തിലൊരു എം പി ഉണ്ട്. നിത്യം അദ്ദേഹം അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഒരു ഒരു മേൽമുണ്ട് മാത്രം ധരിച്ചുകൊണ്ട് തൻ്റെ ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ട് ആളുകളുടെ ഇടയിലൂടെ നടന്നു പോവുകയാണ്. ആർക്കും ഒരു പ്രശ്നമില്ല. ശരീരം കണ്ടിട്ട് ആർക്കും എന്താണ് ഒരു പ്രശ്നവും ഉണ്ടാകുന്നില്ല. അപ്പോൾ ശരീരമല്ല പ്രശ്നം, ശരീരത്തിൻ്റെ ഉടമയാണ് പ്രശ്നം, അവൻ്റെ ജാതിയും മതവും കുലവുമാണ് പ്രശ്നം. അത് സമൂഹത്തിനൊരു പ്രശ്നമാണെന്നേ. അതുകൊണ്ടാണ് പറയുന്നത്, നിൻ്റെ പാട്ട് താഴെ വെക്ക്, നിനക്ക് പാടാൻ പാ പറ്റുന്ന പാട്ടാണോ? നീയും നിൻ്റെ തലമുറകളും ഇല്ലെങ്കിൽ നിൻ്റെ പൂർവ്വപിതാക്കന്മാരും പാടിയ കൊയ്ത്തുപാട്ടുകളും തെയ്യക്കന്താരയൊക്കെ എടുത്തുകൊണ്ട് പാടിയാൽ പോരെ, റാപ്പ് മ്യൂസിക് നിനക്കുള്ളതല്ല, അത് പാടാൻ ഇവിടെ മറ്റു ചിലരുണ്ട് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നതിൻ്റെ അർത്ഥമെന്ന് പറയുന്നുണ്ട്. അപ്രകാരം പറയുന്നവരോട് എനിക്കൊരൊറ്റ കാര്യം മാത്രമേ പറയുവാനുള്ളൂ. കാലം മാറി, ചരിത്രം മാറി, മാറാത്തത് നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഒരു മാറ്റമുണ്ടാകണം. ഇനി അദ്ദേഹം ഒരു ജിഹാദിയെ പിന്തുണയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിയമപരമാകുന്ന എന്താണ് ആ നടപടികൾ സ്വീകരിക്കാം, അതിന് തെളിവുണ്ടെങ്കിൽ.
തീർച്ചയായും അങ്ങനെയാണ്. സയണിസത്തെയാണ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്? സപ്പോർട്ട് ചെയ്യുന്നത്. സയണിസത്തെ ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഒരു വിഭാഗം എന്ത് ചെയ്യുകയാണ്? ജിഹാദിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അത് രണ്ട് ആശയങ്ങളാണ്. അത് സമൂഹത്തിൽ എന്താണ് ദോഷമുണ്ടാക്കുന്ന ആശയങ്ങൾ. സയണിസത്തെ പറ്റി പഠിച്ചാൽ, സയണിസ്റ്റിൻ്റെ ചരിത്രം പഠിച്ചാൽ നമുക്ക് സയണിസ്റ്റ് അംഗീകരിക്കാൻ പറ്റുമോ? കുഞ്ഞുകുട്ടികളെയും സ്ത്രീകളെയും വൃദ്ധരെയും ബാലരെയും എല്ലാം എന്ത് ചെയ്യാണ്? ബോംബിട്ട് കൊന്നുകളയുന്ന സയണിസം ഇന്ന് നമ്മൾ നോക്കുന്നില്ല. ഗസ ചുട്ട് എന്ത് കിടക്കുകയാണ്? വെന്ത് കിടക്കുകയാണ്. കുഞ്ഞുങ്ങൾ ആഹാരത്തിന് വേണ്ടി അടിപിടിക്കുകയാണ്, അല്ലേ? എന്തുകൊണ്ടാണ്? സയണിസത്തിൻ്റെ പ്രത്യേകതയാണ്. സയണിസം അപ്രകാരമാണ്, അല്ലേ? അതിനോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയത്തില്ല. ഞാൻ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാനൊരിക്കലും എന്താണ് ഹമാസിൻ്റെ കൂടെയല്ല, പക്ഷേ ഹമാസിലും കുറച്ച് ജനങ്ങളുണ്ട്. പാകിസ്ഥാൻ്റെ കൂടെയല്ല, പക്ഷേ പാകിസ്ഥാനിലും കുറച്ച് ജനങ്ങളുണ്ട്. അത് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമ്മുടെയൊക്കെ സഹോദരങ്ങളും നമ്മളിവിടെ എങ്ങനെയാണ് ഇടകലർന്ന് ജീവിക്കുന്നത്, അങ്ങനെ അവിടെയും എന്താണ് കുറച്ചാൾക്കാർ ഇട തുറ ഇട ഇങ്ങനെ കലർന്ന് ജീവിക്കുന്നുണ്ട്. ആ പിന്നെ സന്തോഷത്തോടെ സമാധാനത്തോടുകൂടെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനിടയിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇപ്രകാരമുള്ള വിഷവിത്തുകളെ വാരി വിതറുന്നത്. അതുകൊണ്ട് ഏകലവ്യൻ്റെ പെരുവിരലും കർണൻ്റെ കവചകുണ്ടലങ്ങളും ആരെ അലോസരപ്പെടുത്തിയിരുന്നോ അവർക്കതിനെന്താണ് വേടൻ്റെ പാട്ടൊരു അലോസരപ്പെടുന്ന പാട്ടായി മാറാം. പക്ഷെ സഹിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? സമൂഹം മാറിപ്പോയില്ലേ? അതുകൊണ്ട് അത് സഹിക്കാനുള്ള ഒരു ബലം നിങ്ങൾക്ക് എന്ത് ചെയ്യണം? സമൂഹത്തിൽ നിന്ന് നിങ്ങൾ ആർജിക്കേണ്ടത് ആവശ്യമാണെന്നുള്ള ആ ഓർമ്മപ്പെടുത്തലോടുകൂടി എൻ്റെ വാക്കുകളെ ഇവിടെ നിർത്തുന്നു.